അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, എപ്പോഴാണ് എങ്ങനെയാണ് മരണം വരുന്നത് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് ഒരാളെ കൊണ്ടും കഴിയില്ല. എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയും. പക്ഷേ നമുക്കറിയാം, ചെറിയ പ്രായത്തിൽ തന്നെ മരണം നമ്മൾ കാണുമ്പോൾ എന്തൊരു വലിയ വിഷമമാണ് അല്ലേ? അള്ളാഹു താല ചെറുപ്രായത്തിൽ മരിച്ചു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ, കുടുംബത്തിന് അള്ളാഹു താല സമാധാനം കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, കാസർഗോഡ് നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഉസ്താദ്, എൻ്റെ ഇളയമ്മയുടെ കുടുംബത്തിൽ ഒരു മരണം നടന്നിട്ടുണ്ട്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഉനൈസ് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ. എൻ്റെ പ്രിയമുള്ളവരെ, വെക്കേഷനാണല്ലോ, അപ്പോൾ ജോലി ആവശ്യാർത്ഥം ബാംഗ്ലൂരിലേക്ക് പോയതാണത്രേ. അപ്പോൾ അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ വസ്ത്രമിടാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയതാണ് എന്ന് പറഞ്ഞു. പിന്നീട് തിരിച്ചു വരുന്നില്ല. പടച്ചറബ്ബെ, പിന്നീട് ആ ഫ്ലാറ്റിൽ നിന്ന് താഴെ വീണ് രക്തം വാർന്ന് എൻ്റെ പ്രിയമുള്ളവരെ ആ പൊന്നുമോന് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. മയ്യത്ത് നാട്ടിലേക്ക് എത്തിയിട്ടില്ല. അവർ വല്ലാത്ത പ്രയാസത്തിലാണ്. അവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടാണ് അത്രേ കൊണ്ടുവരുന്നത് എന്നൊക്കെയാണ് എൻ്റെ പ്രിയമുള്ളവരെ അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൻ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഏറ്റവും വേദനിക്കുന്നൊരവസ്ഥ എന്തെന്നറിയോ നിങ്ങൾക്ക്? ആ പൊന്നുമോന് ഒരൊറ്റ മകനാണത്രേ. പടച്ചവനെ, ആ മാതാപിതാക്കൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചു പോയി അല്ലേ, പടച്ചവനെ എനിക്ക് ഒരു പ്രയാസം വരുമ്പോൾ, ഒരു വേദന വരുമ്പോൾ ഈ പൊന്നുമോനായിരിക്കും പടച്ചവനെ ഞങ്ങളെ താങ്ങും തണലുമായിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷേ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി നോക്കൂ നിങ്ങൾ. ചെറുപ്രായത്തിൽ തന്നെ 19 വയസ്സായേക്ക് തന്നെ ആ പ്രിയപ്പെട്ട പൊന്നുമോൻ നമ്മിൽ നിന്ന് അവരിൽ നിന്ന് വിട പറയുകയാണ്. ഏത് സമയത്താണ് മരണം വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം അപകട സാധ്യതകൾ കൂടുതലാണ്. ബൈക്ക് പോകുമ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ വീടിൻ്റെ ടെറസിൽ നിൽക്കുമ്പോഴൊക്കെ ഇപ്പൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി അതുപോലെ തന്നെ പായലും പൂപ്പലൊക്കെ പിടിക്കുന്നൊരു സമയമാണ്. ഇത് പെട്ടെന്ന് കാല് വഴുതി വീഴാനൊക്കെ സാധ്യതയുള്ളൊരു സമയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക, പരമാവധി ശ്രദ്ധിക്കുക. റബ്ബിനോട് നമ്മളെപ്പോഴും ദുആ ചെയ്യുക, പടച്ചോനെ അപകട മരണങ്ങൾ തരല്ലേ അല്ലാ, പടച്ചോനെ പെട്ടെന്നുള്ള മരണങ്ങൾ തരല്ലേ അല്ലാ, മറ്റുള്ളവർ വേദനിക്കുന്ന മരണങ്ങൾ, ആ ചതഞ്ഞരയുന്ന മരണങ്ങൾ, ആക്സിഡൻറ്റ് പോലുള്ള മരണങ്ങളൊന്നും തരല്ലേ അല്ലാ എന്ന് പടച്ച തമ്പുരാനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമുക്ക് ദുആ ഉണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ നമുക്കുള്ള ആയുധമെന്ന് പറയുന്നത്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ദുആൻ്റെ അത്രയ്ക്ക് വലിയ മൂർച്ചയുള്ളൊരു ആയുധം നമുക്കില്ല. പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് നല്ല മരണത്തെയും ദീർഘായുസ്സിനെയും ആഫിയത്തുള്ള ദീർഘായുസ്സിനൊക്കെ റബ്ബിനോട് നമ്മൾ ചോദിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, കാസർഗോഡ് ഈ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇത് മരണ വാർത്ത അറിഞ്ഞപ്പോൾ പടച്ച റബ്ബെ ആ പൊന്നുമോൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ അള്ളാഹുവെ കണ്ണ് നിറഞ്ഞു പോയി എൻ്റെ പ്രിയമുള്ളവരെ. കാരണം എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും കഴിയുന്ന പക്വതയുള്ളൊരു ചെറുപ്പക്കാരൻ, ഒരു പൊന്നുമോൻ. ആ മാതാപിതാക്കൾ വളരെ ആവേശത്തോടു കൂടെ എൻ്റെ മകൻ എൻ്റെ മകൾ എന്ന് വിചാരിച്ചിട്ട് വളർത്തിയതാവില്ലേ. പക്ഷേ അവരുടെ മുമ്പിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് സന്തോഷത്തോടെ വാപ്പയോടും ഉമ്മയോടും പറഞ്ഞിട്ട് ആ പൊന്നുമോൻ ഇറങ്ങിപ്പോന്നപ്പോൾ ഇനി അവിടെ മുമ്പിലേക്ക് വരുന്നെന്ന് നോക്കൂ നിങ്ങൾ. പോസ്റ്റ്മോർട്ടം ചെയ്ത് ചേതനയറ്റ ആ ശരീരം ആ ഉമ്മാൻ്റെ വാപ്പാൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോഴുള്ളൊരവസ്ഥ നോക്കാൻ നിങ്ങൾ. പടച്ചോനെ, ആർക്കാണത് സഹിക്കാൻ കഴിയുന്നത്? അല്ലാഹു തആല നമ്മുടെ മക്കളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾ പഠനത്തിനും ജോലിക്കും വേണ്ടിയിട്ടൊക്കെ പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടേക്ക് ഒരുപാട് സേവനം അനുഷ്ഠിക്കുന്നവരുണ്ട്, കാര്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട്. പടച്ചോനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. അപകടത്തിലും അപകട മരണങ്ങളിൽ നിന്ന് അവരൊന്നും പെടുത്തല്ല റഹ്മാനെ. ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരുപാട് മക്കളുണ്ടല്ലേ, പഠിക്കാൻ വേണ്ടിയിട്ട് മറ്റു സ്ഥലങ്ങളിൽ സംസ്ഥാനങ്ങളിൽ പോയവരുണ്ട് അല്ലേ, രാജ്യങ്ങളിൽ പോയ ആളുകളുണ്ട്, ജോലിക്ക് വേണ്ടിയിട്ട് പോയ ആളുകളുണ്ട്. അവർക്കൊക്കെ എൻ്റെ പ്രിയമുള്ളവരെ ആത്മാർത്ഥമായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന സമയമൊക്കെ നമ്മളെപ്പോഴൊക്കെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തുമോ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. എൻ്റെ പ്രിയമുള്ളവർ, ഈ വാപ്പയും ഉമ്മയും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ലല്ലോ എൻ്റെ മകൻ ഞങ്ങളുടെ മുമ്പിലേക്ക് സന്തോഷത്തോടെയാണ് വരിക എന്നല്ലേ അവരൊക്കെ കരുതിയിട്ടുണ്ടാവുക. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എൻ്റെ മകൻ എത്തുമെന്നോ ഇങ്ങനെയാകുമെന്നോ പടച്ചവന് അവരോ നമ്മളാരും തന്നെ വിചാരിക്കുന്നില്ല. അവൻ്റെ കൂട്ടുകാർ കരുതുന്നില്ലല്ലോ. അവൻ്റെ കൂട്ടുകാർക്കിടയിലൊക്കെ നല്ല രൂപത്തിൽ പെരുമാറി എൻ്റെ പ്രിയമുള്ളവരെ യാത്ര പറഞ്ഞിട്ടായിരിക്കില്ല അവന് പോയിരിക്കുക. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ആ ഒരു വിധി നോക്കൂ നിങ്ങൾ. ഒന്നും വേണ്ട, വസ്ത്രമൊന്ന് മുകളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടൊന്ന് പോയതാണ്. അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നെൻ്റെ പ്രിയമുള്ളവരെ, പടച്ചവൻ ഇത്രയുള്ളൂ ഒരു മനുഷ്യൻ്റെ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്രയുള്ളൂ നമ്മുടെ കാര്യം. നമ്മൾ വിചാരിക്കുന്ന സമയത്താകില്ല നമ്മൾ മരിക്കുന്നത്. ഒരിക്കലും നമ്മൾ മരിക്കുമെന്ന് വിചാരിക്കാത്ത സമയം അല്ലേ. നമ്മൾ മക്കളെ കല്യാണമായിരിക്കാം, നമ്മൾ കൂടപ്പിറപ്പിൻ്റെ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ വിവാഹമായിരിക്കാം, നമ്മുടെ എന്തെങ്കിലും മറ്റു പ്രധാനപ്പെട്ട ദിവസങ്ങളായിരിക്കാം. ഇതൊന്നും സത്യം പറഞ്ഞാൽ അസ്റായീലിനൊരു പ്രശ്നമല്ല. എപ്പോൾ വേണമെങ്കിലും ഏത് രൂപത്തിൽ വേണമെങ്കിലും എങ്ങനെയും അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ മുമ്പിലേക്ക് വരും. നമ്മൾ മറക്കരുത്, അള്ളാഹിനെ നമ്മൾ മറക്കരുത്. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതകാലം മുഴുവനും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുക, മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുക. നമ്മുടെ കൂടെ എപ്പോഴും മരണമുണ്ട് എന്നുള്ളൊരു ബോധം, ഒരു ചിന്ത നമുക്കുണ്ടാവുക. ആ ഒരു ചിന്തയും ബോധവും നമുക്കുണ്ടെങ്കിൽ തന്നെ നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ കഴിയും. നമുക്ക് മാറാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നമുക്ക് മാറാൻ കഴിയും. നല്ലൊരു ബോധം നമുക്ക് വരും. തെറ്റിലേക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്കോ കുറ്റകരമായിട്ടുള്ള പ്രവർത്തനങ്ങളോ ചിന്തകളോ മറ്റോ അവർക്കുണ്ടാക്കാൻ കഴിയില്ല. എപ്പോഴൊന്ന് വിചാരിച്ചാൽ മതി, പടച്ചോനെ അസ്റായീൽ എൻ്റെ കൂടെയുണ്ട് എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, നിൻ്റെ ചെരുപ്പിൻ്റെ വാറടിയേക്കാൾ നിന്നോട് നിൻ്റെ മരണം അടുത്തിട്ടുണ്ട് എന്ന് നീ ഒന്ന് ചിന്തിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയത് വെറുതെയാണോ? അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ദീനിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത് വെറുതെയാണോ? ഒരു മനുഷ്യൻ അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കൂ. നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് പല ആളുകളും പറയുമല്ലോ, ഉസ്താദേ നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ ഖുശൂഉ ലഭിക്കുന്നില്ല, മറ്റു ചിന്തകൾ വരികയാണെന്നൊക്കെ പറയുമല്ലോ. എൻ്റെ പ്രിയമുള്ളവർ ഒന്ന് മനസ്സിലാക്കുക, ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണ് ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഇതെൻ്റെ അവസാനം, ഇനി ഞാൻ നിസ്കരിക്കൂല, ഇതെൻ്റെ നിസ്കാരം കഴിഞ്ഞാൽ അസ്രായിൽ ബാക്കിൽ നിൽക്കാൻ ഞാനങ്ങോട്ട് മരിക്കും, എന്നെ അസ്രായിൽ പിടിച്ചുകൊണ്ട് പോകുന്നുള്ളൊരു ബോധത്തോടു കൂടി നിങ്ങൾ നിന്ന് നോക്കൂ. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് സത്യം പറയാ, നമുക്ക് ആ ഒരു ഇബാദത്തിൽ നമുക്ക് ഖുശൂ ലഭിക്കും. അതുകൊണ്ടാണ് അത് ചോദിച്ചുകൊണ്ട് നിസ്കാരത്തിലൊക്കെ ഭയഭക്തി, ജീവിതത്തിലൊരു ഭയഭക്തി ചോദിച്ചുകൊണ്ട് കടന്നു വന്ന സ്വഹാബത്തിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തന്നെയാണല്ലോ, മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ. അള്ളാഹു തആല മരണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ പടച്ചവനെ, ഉനൈസ് എന്ന് പറയുന്ന ഈ പൊന്നുമോന് നീ സ്വർഗം കൊടുക്കണേ റബ്ബേ, മഗ്ഫിറത്തും റഹമത്തും നീ നൽകണേ റഹ്മാനെ, ഖബർ ജീവിതം നീ സ്വർഗമാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, ജീവിതത്തിൽ ചെയ്ത എല്ലാ ഹസനാത്തുകളും നീ സ്വീകരിക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾ ദുആ ചെയ്യുന്നത് കബൂലാക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് ആ പൊന്നുമോൻ്റെ കുടുംബത്തിന് റബ്ബേ നീ സമാധാനം കൊടുക്ക് റബ്ബേ. മാതാപിതാക്കൾക്ക് മനസ്സിന് ഖുവ്വത്ത് കൊടുക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, എല്ലാവിധ ശക്തിയും നീ കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, സമാധാനമുള്ള ജീവിതം നീ അവർക്ക് നൽകണേ റബ്ബേ. സ്വർഗത്തിൽ വെച്ചിട്ട് ഈ പൊന്നുമോനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് പൊന്നുമോന് വേണ്ടി നിങ്ങളെല്ലാവരും നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ, നമസ്കാര ശേഷമുള്ളത് മറ്റു കൂട്ട പ്രാർത്ഥനകളിലൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തണമെന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.